കൊച്ചു കാര്യത്തിൽ പെട്ടെന്ന് IRRITATED ആവുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? അതായത് ഇപ്പോൾ ഒരു ട്രാഫിക്കിന് അവിടെ നിന്നാലോ, ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ഒരു മരുന്ന് കിട്ടാൻ വൈകിയാലോ, ഏതെങ്കിലും ഒരു ഇവൻറ്റിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാലോ ഒക്കെ പെട്ടെന്ന് അങ്ങ് IRRITATED ആവും, ദേഷ്യപ്പെടും, ഒരു സീൻ അവിടെ ക്രിയേറ്റ് ചെയ്യും. ഇങ്ങനത്തെ ആൾക്കാരുടെ കുറച്ച് സ്വഭാവങ്ങൾ നമുക്കെല്ലാവർക്കും അതുണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ ഇതൊരു പൊടി ഒരു തോത് ഇവർക്ക് കൂടുതലാണ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, ഇതിനവർക്ക് എന്തൊക്കെ ചെയ്യാം, ഞാൻ ഇവരുടെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. Number one is emotional overload. എന്ന് വെച്ചാൽ ഓൾറെഡി ഇവരുടെ brain this is stimulated with mental clutter, okay, അല്ലെങ്കിൽ ആങ്സൈറ്റി. അപ്പം പല കാര്യങ്ങളാൽ ഇവർ ഓട്ടോമാറ്റിക്കലി ഇവരുടെ ഉള്ളിൽ ഇങ്ങനെ മെൻ്റലായ ഒരു ക്ലട്ടർ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറ്റുകയെന്ന് വെച്ചാൽ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും സാധാരണ ഒരാളെ കമ്പയർ ചെയ്യുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ട്രിഗർ ആവും. Number two, stress and anxiety. അതായത് ഇവരുടെ ഒരു nervous system it is always in a fight mode. ഞാൻ പറഞ്ഞില്ലേ ഫൈറ്റ്, ഫ്ലൈറ്റ്, ഫ്രീസ് മോഡ്, അന്നൊരു വീഡിയോ അതിനെപ്പറ്റി ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഈ ഒരു സ്ട്രെസ്സും ആങ്സൈറ്റിയും കാരണം ഇവരുടെ ഒരു nervous system will always be in a fight mode. അപ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് അതുകൊണ്ട് തന്നെ ഇവരുടെ റിയാക്ഷൻസ് എപ്പോഴും പടപടേന്ന് കൂടുതലാണ്. നമ്പർ ത്രീ is unmet ആയിട്ടുള്ള ഇമോഷണൽ നീഡ്സ്. അവർക്ക് വേണ്ട സമയത്ത് അവരെ കേൾക്കാനും അവരുടെ കാര്യങ്ങൾ അറിയാനും അവരെ മനസ്സിലാക്കാനുമായിട്ടുള്ള ആൾക്കാരില്ലാണ്ട് വരുമ്പോൾ, got it, when their needs are not met emotionally, ഇത് ഇവരുടെ ഉള്ളിൽ ഇതിങ്ങനെ കിടക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി വേറെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴും they start fuming up very fast. അതായത് ഇവർക്ക് എന്തെങ്കിലും കൊച്ചു കാര്യം വന്നാലും അതേൽ അവർ പെട്ടെന്ന് കയറി അങ്ങ് റിയാക്ഷൻസ് തുടങ്ങും. അത് ഇവരുടെ തന്നെ ഒരു ഇമോഷണൽ നീഡ്സ് കറക്റ്റ് സമയത്ത് അവർക്ക് വേണ്ട രീതിയിൽ ഇവരെ കേൾക്കാനും ഇവരെ മനസ്സിലാക്കാനും ആൾക്കാരില്ലാണ്ട് വരുമ്പോഴും this happens. ഇതേപോലെ തന്നെയാണ് ഈ അൺപ്രോസസ്ഡ് ആയിട്ടുള്ളൊരു ഇമോഷൻ. അതായത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന സങ്കടമാകാം, അല്ലെങ്കിൽ ഒരു പക്ഷേ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇവരുടെ ഉള്ളിൽ അതിങ്ങനെ ഇങ്ങനെ സപ്രസ്ഡ് ആയിട്ട് കിടക്കുന്നുണ്ടാവും. ആ സമയത്തായിരിക്കും ഇവരെ ട്രിഗർ ചെയ്യുന്ന വേറെ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പുറത്തൂടെ വരുന്നത്. അപ്പോൾ അതും ഇതും എല്ലാം കൂടെ കുഴഞ്ഞു മറിഞ്ഞാണ് അതങ്ങോട്ട് ഒരു വലിയൊരു റിയാക്ഷനായിട്ട് മാറുന്നത്. മനസ്സിലായോ? അപ്പം ഇത് കൂടാതെ തന്നെ ചില ആൾക്കാർക്ക് പെർഫെക്ഷനിസ്റ്റ് ടെൻഡൻസി ഉണ്ട്. അതായത് ഇവർ ഇവർ വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ they get IRRITATED. അതും ഒരു കാര്യമാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് മനസ്സിലൊരു ചോദ്യം വരാം, ഇതിന് എന്തെങ്കിലും സൈക്കോളജിക്കൽ ആയിട്ടുള്ള ടേം ഉണ്ടോ? എല്ലാം സൈക്കോളജിയുമായിട്ട് റിലേറ്റഡ് ആണോ? ഓക്കെ, ഇതിന് നമുക്ക് ആക്ച്വലി ലോ ഇമോഷണൽ റെഗുലേഷൻ എന്ന് പറയാം. അതായത് അവർക്ക് അവരുടെ ഒരു ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ റെഗുലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ന്യൂറോട്ടിസത്തിന്റെ, അതായത് ഒരു ന്യൂറോട്ടിക് കണ്ടീഷനായിട്ടും ഇത് മാറാം. മനസ്സിലായോ? എല്ലാം അതിൻ്റെ ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിലൊരു ന്യൂറോട്ടിക് കണ്ടീഷനാണ്. അപ്പോൾ ഇവരുടെ ട്രേറ്റുകൾ എന്തൊക്കെയാണ്, അതാണ് നമ്മുടെ മൂന്നാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത്. ഇവർക്ക് ഉള്ള സാധാരണ ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ ഇവരുടെ ഒരു സ്വഭാവം എങ്ങനെയാണ് വേറിട്ട് നിൽക്കുന്നത്. നമ്പർ വൺ, ഇവർ ഇവരെ തന്നെ ജസ്റ്റിഫൈ ചെയ്യാനായിട്ട് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ട്രാഫിക് ബ്ലോക്കിൽ പെട്ടെന്നിരുന്നോട്ടെ, അവരുടെ സൈഡിലുള്ള തെറ്റാണോ അല്ലേ, അവരുടെ പേഷ്യൻസ് ഇല്ലായ്മയാണോ അല്ലേ, ഇതുവരെ ശ്രദ്ധിക്കുന്നില്ല. ഇവരിവരെ തന്നെ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ അടുത്താണെങ്കിലും ഇവർ ഇവരെ തന്നെ ജസ്റ്റിഫൈ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഇവരെപ്പോഴും കാണിക്കും. നമ്പർ ടു, റെസ്പോൺസ് അല്ല, ഇവർക്ക് റിയാക്ഷൻ ആണ് കൂടുതൽ. അതിപ്പോൾ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
തിങ്ക് ചെയ്യത്തില്ല, റെസ്പോണ്ട് ചെയ്യത്തില്ല, പക്ഷേ they always react, quick reaction ആയിരിക്കും. നമ്പർ ത്രീ, എപ്പോഴും ഇവരുടെ ഉള്ളിൽ കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. They feel misunderstood. മനസ്സിലായോ? കാര്യം ഈ പറഞ്ഞതുപോലെ ഇവരുടെ റിയാക്ഷൻ കൊണ്ടാണ് ഇത് എന്ന് അവർ മനസ്സിലാക്കത്തില്ല. പക്ഷേ they always feel അത് ഞാൻ ചെയ്യുന്നത് ശരിയാണ്, പക്ഷെ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. They feel misunderstood. Next, പലപ്പോഴും ഒരു എഴുപത് ശതമാനം ആൾക്കാർക്കും അവർക്കൊരു ഒരു ചെറിയൊരു കുറ്റബോധം ഇവരുടെ ഉള്ളിലുണ്ടാവും. അയ്യോ ഞാൻ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. ആ സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്ക് തോന്നും. പക്ഷെ അത് ഒരിക്കലും അവരുടെ ഒരു ഈഗോ കാരണം ഇവർ വെളിയിൽ കാണിക്കത്തില്ല. അവർ അവരുടെ തന്നെയാണ് ശരി, അല്ലെങ്കിൽ അവർ അവരെ തന്നെ ജസ്റ്റിഫൈ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടെങ്കിലും deep inside they actually feel guilty for what they have done. അയ്യോ ഇങ്ങനെ വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ് അവർക്ക് ഉള്ളിലുണ്ടായിരിക്കും. കാമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പലപ്പോഴും അവർക്ക് ഭയങ്കര പാടാണ്. അതിനുവേണ്ടി അവരുടെ പാർട്ട്ണറോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ളവർ ആരും ശ്രമിച്ചാൽ പോലും അൾട്ടിമേറ്റ്ലി അത് എന്തെങ്കിലും തരത്തിലുള്ള തർക്കമായിട്ട് മാറിക്കൊണ്ടിരിക്കും. കാം കമ്മ്യൂണിക്കേഷൻ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ പാടാണ്. ഓക്കെ, ഇനിയും വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കൊച്ചു ടിപ്പുകൾ ഞാനൊന്ന് പറയാം. എല്ലാത്തിനും ആദ്യം തന്നെ നിങ്ങൾ പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കണം എന്നില്ല കേട്ടോ. You can actually try these before approaching a person. Number one is pause before reacting. അതായത് ഒരു പക്ഷേ നിങ്ങൾക്കിപ്പം എന്തെങ്കിലും ഒരു സ്ഥലത്ത്, ഞാൻ പറയട്ടെ, കഴിഞ്ഞ തവണ ഇതേപോലെ ഒരാൾ ഒരു കേസിന് വന്നിരുന്നു. ഞാനപ്പോൾ ഇതിനെപ്പറ്റി റെമഡീസ് ഒക്കെ പറഞ്ഞപ്പം ഞാനിങ്ങനെ പറഞ്ഞു, കൗണ്ട് ബാക്ക്വേർഡ്സ്, അത് വളരെ നല്ലതാണ്. ഇപ്പം hundred, ninety nine, ninety eight, ninety seven ഇങ്ങനെ നിങ്ങളൊരു പത്ത് വരെ നിങ്ങൾ തിരിച്ചൊന്ന് കൗണ്ട് ചെയ്യുക. എന്ന് വെച്ചാൽ പെട്ടെന്നുള്ളൊരു റിയാക്ഷൻ മാറാനൊന്ന് പോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, അല്ല ഈ പോസ് ചെയ്യാനുള്ളൊരു സമയം എൻ്റെ ബ്രെയിൻ തരണ്ടായോ, അപ്പം തന്നെ എനിക്കങ്ങ് പെട്ടെന്ന് വരും അത്. ഞാൻ പറഞ്ഞത് നമ്മൾ തന്നെ അതൊന്ന് മനസ്സിലാക്കണം, you know മറ്റുള്ള ഒരാൾക്ക് ഇത് മൂലം വരുന്ന ഒരു സങ്കടവും വിഷമവും ഒക്കെ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഞാൻ എന്തിനാ വെറുതെ ഇങ്ങനെ എപ്പോഴും എന്നെ നമ്മളെ തന്നെ നമ്മളങ്ങ് ഒരുപാട് അങ്ങ് ഡ്രെയിൻ ചെയ്യിക്കുമല്ലോ. Our energy is getting drained, no. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. പോസ് ബിഫോർ റിയാക്ടിങ്, അതായത് കൗണ്ടിങ് ബാക്ക്വേർഡ്സ് നല്ലതാണ്. ഒരുപക്ഷെ നിങ്ങൾ ബ്രീത് എന്ന് പറഞ്ഞാൽ ഒരു ട്രാഫിക്കിൻ്റെ അവിടെ വെച്ചിട്ട് അങ്ങനെ ബ്രീത് ഒന്നും ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ you can start counting. പെട്ടെന്ന് ആ ഒരു റിയാക്ഷൻ വരുമ്പോൾ ഒരാളിങ്ങനെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കും, അപ്പോൾ ഇങ്ങനെ ദേഷ്യം വരും. So you can count hundred, ninety nine, ninety, it's okay, it's okay, ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് തന്നെ നമ്മളെ കാമാക്കാൻ പറ്റും. ഓക്കെ, നമ്പർ ടു, ഈ സ്ട്രെസ് റിലീസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ് ഫിസിക്കൽ ആക്ടിവിറ്റി. അതായത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, I needn't say that. പക്ഷേ അതായത് നമുക്ക് ഏറ്റവും നല്ലത് നിങ്ങൾ you must be physically active. അതിപ്പം വർക്കൗട്ട് ആണെങ്കിലും അല്ല ജോഗിങ് ആണെങ്കിലും സ്വിമ്മിങ് ആണെങ്കിലും സൈക്ലിംഗ് ആണെങ്കിലും this definitely helps. അത് ചെയ്യാതിരിക്കുമ്പം ഇവർക്ക് ഒരു പൊടിക്ക് കൂടും. റിലീസ് your physical energy, അത് വളരെ നല്ലതാണ്. Try it out. At least ഒരു forty five minutes workout a day really helps. Number three, voice ഒന്ന് കാം ഡൗൺ ചെയ്യാൻ നിങ്ങൾ നോക്കണം. You know സാധാരണ എന്താ വെച്ചാൽ ഇതിപ്പം എട്ടാം കട്ടയിലാണ് പിടിക്കുക ഇത് പറയുമ്പം, കുറേ പേര് അങ്ങനെയാണ്. അപ്പം ആ വോയിസ് ഇങ്ങനെ റേസ് ചെയ്യാൻ വരുമ്പോൾ you tell yourself low വോയിസിൽ സംസാരിച്ച് ശ്രമിക്കുക. That definitely helps. And slow down your things. പെട്ടെന്ന് എല്ലാം പട്ടപ്പെട്ട പട്ടപ്പെട്ട ചെയ്യുന്ന, അതിപ്പോൾ കഴിക്കാനുള്ളതാണെങ്കിലും നടക്കാനുള്ളതാണ് എല്ലാം പെട്ടെന്നാണ് നമുക്ക് റിയാക്ഷൻസ് പെട്ടെന്നാണ്. അത് നമ്മൾ നമ്മൾ ചെയ്യുന്ന ഡെയിലി ആക്ടിവിറ്റീസ് പോലും ഒന്ന് സ്ലോ ചെയ്ത് വോയിസ് ഒന്ന് ലോ ചെയ്ത് എല്ലാം ഒരു പതിയെ, ഒരു ഇപ്പം നിങ്ങൾ എന്നാണോ ചെയ്യുന്നത് അതിന്ന് ഒരു പൊടിക്കൊന്ന് കുറയ്ക്കുക എല്ലാം. മനസ്സിലായോ? ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം എല്ലാവരും എല്ലായ്പ്പോഴും അങ്ങനെ എന്നല്ല, പക്ഷെ കണ്ടുവരുന്നത് ഒരു എഴുപത് ശതമാനം ആൾക്കാരിലും this definitely helps. Next, ഈ പേഴ്സ്പെക്റ്റീവ് ടേക്കിംഗ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് this is going to affect my body, അവർക്ക് എന്ന് വെച്ചാൽ ഒരു എമ്പതൈസിങ് ഫാക്ടർ നമ്മൾ നമ്മളിൽ തന്നെ, will this will this take me to a bad mood, നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്നത് നല്ലതാണ്. You asking yourself, you asking your body, you asking your mind. ഈ ഒരു കാര്യം ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നതും നല്ലതായിരിക്കും. ഇനി ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ടും പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഈ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ കമ്മ്യൂണിക്കേഷൻ, IRRITATED ആയിട്ട് പെട്ടെന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷനേക്കാളും കമ്മ്യൂണിക്കേഷൻ ഒന്ന് സ്ലോ ആക്കുക, കാം ആക്കുക. ഇതൊക്കെ ചെയ്തിട്ടും if this is not working out, take an anger management technique. ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുത്തിട്ട് ആങ്കർ മാനേജ്മെൻറ്റ് ടെക്നിക്സ് ഒരുപാട് ചെയ്തു തരും. അതിപ്പോൾ ഈ സാധാരണ ജേർണലിങ്ങോ അല്ലെങ്കിൽ ബ്രീതിങ്ങോ ഒന്നും അല്ലാതെ കുറച്ചും കൂടെ ഡീപ്പറായിട്ട് പോകുന്ന ബിഹേവിയർ ടെക്നിക്സ് ഒന്ന് നോക്കുന്നതും നന്നായിരിക്കും. ഓക്കെ, ശരി. അപ്പോൾ ഇതിന് ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഒരു പക്ഷേ നിങ്ങളുടെ റിയാക്ഷൻസ്, നിങ്ങളുടെ ഇറിറ്റേഷനൊക്കെ നിങ്ങളുടെ ഒപ്പമുള്ള ആൾക്കാരും അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലുള്ള ആൾക്കാരും ഒക്കെ ഒന്ന് സഹിക്കുമായിരിക്കും. നിങ്ങളോടത് പറയാൻ പറ്റാത്തത് കൊണ്ട് they just keeping quiet, understand that, അല്ലേ? അവരാണെങ്കിൽ അവരുടെ ഒരു നിസ്സഹായാവസ്ഥ കൊണ്ടായിരിക്കും നിങ്ങളോടത് പറയാത്തത്. സോ നമ്മൾ തന്നെ നമ്മളെ മനസ്സിലാക്കി മാറുന്നതല്ലേ നല്ലത്, അല്ലേ?